Hello, welcome to Reenus Academy. Photoshop രണ്ടായിരത്തി ഇരുപത്തിനാല് version twenty five point eleven അല്ലെങ്കിൽ വൺ വൺ, ഇതിലെ പുതിയ കുറച്ച് അപ്ഡേറ്റ്സിനെ കുറിച്ച് പറയാനാണ് ഈ വീഡിയോ. ക്രിയേറ്റീവ് ക്ലൗഡിൽ നിങ്ങളുടെ അപ്ഡേറ്റ് വന്നിട്ടുണ്ടാവും. സോ അപ്ഡേറ്റ് ചെയ്യാത്തവർ ക്രിയേറ്റീവ് ക്ലൗഡ് ആപ്ലിക്കേഷൻ എടുത്തതിന് ശേഷം ഇവിടെ അപ്ഡേറ്റ് കൊടുക്കുക. ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് twenty five point one one. നമുക്കറിയാം എ ഐ വാർ നടക്കുന്ന സമയമാണിത്. വാർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലിറ്ററലി വാറാണ്. ഗൂഗിൾ ആണെങ്കിലും മെറ്റ ആണെങ്കിലും അഡോബ് ആണെങ്കിലും മിഡ് ജേണി ആണെങ്കിലും അങ്ങനെ എല്ലാവരും എ ഐ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ കഴിഞ്ഞ മാസമാണ് വാട്സപ്പിൽ വരെ നമുക്ക് എ ഐ ഉപയോഗിച്ച് ജനറേറ്റീവ് എ ഐ ഇടാൻ പറ്റുന്ന, ജനറേറ്റീവ് ഇമേജസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻസ് വന്നത്. മെറ്റ ഇത് കൊണ്ടുവന്നതോടുകൂടി നമ്മളുടെ അഡോബും അപ്ഡേറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ ഫോട്ടോഷോപ്പിൽ ഇപ്പോൾ നമുക്ക് ഫയർഫ്ലൈ, അതായത് ജനറേറ്റീവ് ഇമേജ് ചെയ്യാനായിട്ട് സാധിക്കും. സോ നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനൊരു ന്യൂ ഡോക്യുമെൻ്റ് എടുത്തിട്ടുണ്ട്. ക്രിയേറ്റ്, ഇതാണ് നമ്മളുടെ ഡോക്യുമെൻറ്റ്. ഇനി നമ്മളുടെ ടൂൾ ബാറിൽ വരിക. ടൂൾ ബാറിൽ ഏറ്റവും താഴെയായിട്ട് ഒരു കുഞ്ഞ് ഐക്കൺ കാണാം. പുതിയത് വന്നിട്ടുള്ളതാണ്. അപ്ഡേറ്റ് ചെയ്യാത്തവർ അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കാണാൻ പറ്റും. അല്ലെങ്കിൽ എഡിറ്റിൽ വന്നു കഴിഞ്ഞാൽ ജനറേറ്റ് ഇമേജ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. രണ്ടിൽ ക്ലിക്ക് ചെയ്താലും ഈ ഒരു സാധനമായിരിക്കും വരുന്നുണ്ടാവുക. ഇവിടെ നിങ്ങൾക്ക് പ്രോംപ്റ്റ് ഇൻസ്പിറേഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒത്തിരി പ്രോംപ്റ്റുകൾ ഇവിടെ കാണാനായിട്ട് സാധിക്കും. അതായത് ഈ ഇമേജസ് ഒക്കെ ജനറേറ്റ് ചെയ്തിട്ടുള്ള പ്രോംപ്റ്റുകൾ നിങ്ങൾക്കിത് കാണാം. അപ്പോൾ ഇതിൽ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. ഞാനിവിടെ ചെയ്യാനായിട്ട് പോകുന്നത്, ഞാൻ ഓൾറെഡി കോപ്പി ചെയ്ത് വെച്ചിട്ടുള്ള ഒരു പ്രോംപ്റ്റ് ഉണ്ട്, അതിവിടെ പേസ്റ്റ് ചെയ്യുന്നു. ആൻഡ് ഇതിൽ മാറ്റങ്ങളൊന്നും വരുത്തുന്നില്ല, വേറെ ആൾ ചെയ്തിട്ടുള്ള പ്രോംപ്റ്റാണ്, ഞാനത് അടിച്ചു മാറ്റിയതാണ്. എനിവേ, ഈ അടിച്ചു മാറ്റലൊക്കെ ബന്ധപ്പെട്ട് ഒരു വലിയ വിവാദം നടക്കുന്നുണ്ട്. അത് നമുക്ക് വഴിയെ പറയാം കേട്ടോ. പ്രൈവസി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അഡോബായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളതാണ്, അത് നമുക്ക് വഴിയെ പറയാം. കണ്ടന്റ് ടൈപ്പ് ഫോട്ടോ സെലക്ട് ചെയ്ത് കൊടുക്കുന്നു. റെഫറൻസ് ഇമേജ്, നമുക്ക് എത്ര തരത്തിലുള്ള ഇമേജസ് ആണ് വേണ്ടത് എന്നുള്ളത് നമ്മളുടെ കയ്യിൽ ഇമേജസ് ഉണ്ടെങ്കിൽ അത് അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഗ്യാലറിക്കകത്ത് നിന്ന് നമുക്കൊരു ഇമേജ് ചൂസ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ ഈ ഒരു ഇമേജാണ് സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ആൻഡ് എത്ര തരത്തിലുള്ള ഇഫക്റ്റ് ആണ് വേണ്ടത് എന്നുള്ളത് ഇവിടെ ചോദിക്കുന്നുണ്ട്. ഹൈപ്പർ റിയലിസ്റ്റിക് സെലക്ട് ചെയ്ത് കൊടുക്കുന്നു. Generate, the image is generated. See, okay. നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണം എന്നുണ്ടെങ്കിൽ ഇതിൽ മാറ്റങ്ങൾ വരുത്താം. ലൈക്ക് ജനറേറ്റ് ചെയ്ത റെഫറൻസ് കൊടുത്ത ഇമേജ് മാറ്റണമെങ്കിൽ റെഫറൻസ് കൊടുത്ത ഇമേജ് നമുക്ക് മാറ്റി വെക്കാം. ലൈക്ക് ഞാനിത് സെലക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കൊടുത്തിട്ടുള്ള ഇഫക്ട്സ് ഏതെങ്കിലും മാറ്റണമെങ്കിൽ അത് കൊടുക്കാം. എഗെയിൻ ജനറേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇനിയും അടുത്ത ഒരു മൂന്ന് സെറ്റ് ഓഫ് ഇമേജസ് കൂടെ നമുക്ക് ജനറേറ്റ് ചെയ്ത് തരും.
സി, നമ്മൾ കൊടുത്ത റെഫറൻസിനെ ബേസ് ചെയ്തിട്ടുള്ള ഇമേജാണ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. സോ ഇതാണ് ഫസ്റ്റ് അപ്ഡേറ്റ് എന്ന് പറയുന്നത്. അടുത്ത അപ്ഡേറ്റിലേക്ക് പോകുന്നതിന് മുമ്പ് ചെറിയൊരു കാര്യം പറയട്ടെ. നമ്മുടെ സെവൻറ്റി സിക്സ് ഇൻഡിപെൻഡൻസ് ഡേയുടെ ഭാഗമായിട്ട് ഫോട്ടോഗ്രാഫേഴ്സിന് വേണ്ടിയിട്ട് Reenus Academy അവതരിപ്പിക്കുന്ന celebrating the independence of editing, എഡിറ്റിംഗിൽ സ്വയം പര്യാപ്തരാകുക എന്ന ലക്ഷ്യത്തോടെയാണ് നമ്മൾ ഈ പ്രോഗ്രാം അവതരിപ്പിക്കുന്നത്. ആദ്യമായിട്ട് നമ്മൾ ചെയ്യുന്ന ഓഫറാണ് the freedom offer, twenty five percentage flat offer all our courses, online, offline, individual training എല്ലാത്തിനകത്തും നമ്മൾ ഈ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഓഫിൽ നിങ്ങൾക്ക് ഇപ്പോൾ ജോയിൻ ചെയ്യാം. ഓഗസ്റ്റ് ഒന്ന് മുതൽ മുപ്പത്തി ഒന്ന് വരെയാണ് ഡ്യൂറേഷൻ. ഈ ടൈമിനകത്ത് നിങ്ങൾ രജിസ്റ്റർ ചെയ്താൽ മതി. ഈ വർഷം കംപ്ലീറ്റ് ആവുന്നതിന് മുമ്പ് കോഴ്സ് ചെയ്താൽ മതിയാവും. So don't miss this opportunity. കൂടുതൽ വിവരങ്ങൾക്ക് ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്യുകയോ കോൾ ചെയ്യുകയോ ചെയ്യുക. Thank you. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മൾ ജനറേറ്റീവ് എ ഐ ഇൻട്രൊഡ്യൂസ് ചെയ്ത് മുതൽ നമ്മൾ ഫേസ് ചെയ്യുന്ന പ്രശ്നമാണ്. നമ്മളുടെ ഇമേജിന് നല്ല ക്വാളിറ്റി ഉണ്ടാവും, പക്ഷേ ജനറേറ്റ് ചെയ്ത് തരുന്ന ഇമേജിന് നമ്മൾ നെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത ജെ പി ജി ഇമേജിൻ്റെ പോലും ക്വാളിറ്റി ഉണ്ടാവില്ല. സോ അത് സോൾവ് ചെയ്യുന്ന ഒരു ഓപ്ഷനാണ് വന്നിട്ടുള്ളത്. എനിക്ക് ഈ ആളെ ഇതിനകത്ത് നിന്ന് റിമൂവ് ചെയ്യണം. സോ അതിന് വേണ്ടിയിട്ട് ഞാൻ സെലക്ട് ചെയ്യുന്നു. ആക്ച്വലി ഒരു സെലക്ഷൻ ടൂൾ ഉണ്ട്. ഇത് പുതിയ അപ്ഡേറ്റ് ആണ്, അത് ഞാൻ വഴിയെ പറയാം. എനിവേ ഞാൻ സെലക്ട് ചെയ്യുന്നു. കൂട്ടത്തിൽ ഇവരെയും കൂടെ സെലക്ട് ചെയ്ത് കളഞ്ഞേക്കാം. കാര്യം നമ്മൾ ഒരു ജനറേഷന് വേണ്ടിയിട്ട് നമ്മളൊരു കോയിൻ അല്ലെങ്കിൽ ഒരു ക്രെഡിറ്റ്സ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ പറ്റാവുന്ന മാക്സിമം നമ്മളങ്ങ് ക്ലീൻ ചെയ്യുക, ജനറേറ്റ് കൊടുക്കുന്നു. Okay, it's removed. Normally ഈ ബ്ലേർഡ് ആയിട്ടുള്ള ഭാഗത്ത് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, ഓക്കെയാണ്. And second option, third option, third is much better I think. നമുക്ക് രണ്ടാമത്തെ ഓപ്ഷൻ എടുക്കാം. പക്ഷേ നോക്കൂ, നമ്മളുടെ ഇമേജിൻ്റെ ക്വാളിറ്റി, നമ്മളുടെ റീജനറേറ്റ് ചെയ്തിട്ടുള്ള ഇതിൻ്റെ ക്വാളിറ്റി, ഇതിൻ്റെ ക്വാളിറ്റിയുടെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് പോലും നമുക്ക് കിട്ടുന്നില്ല. എനിവേ അത് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടൂളാണ്. ജനറേഷൻ്റെ മുകളിലായിട്ട് ഒരു ഐക്കൺ വന്നിട്ടുണ്ട്. ക്വാളിറ്റി എൻഹാൻസ് ചെയ്യുന്ന ഒരു ഓപ്ഷനാണിത്. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള ഇത് ഒരു ഫൈനൽ സ്റ്റേജിൽ എത്തിയതിനു ശേഷം എൻഹാൻസ് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളുടെ ഇമേജിൻ്റെ ഏകദേശം നമ്മുടെ ഇമേജ് ക്വാളിറ്റിയിൽ കിട്ടുന്ന രീതിയിൽ തന്നെ, ഹൈ റെസൊല്യൂഷനൊക്കെ ആണെങ്കിൽ അത് കിട്ടാൻ കുറച്ച് പ്രയാസം ഉണ്ടാവും. അപ്പോൾ നമ്മളുടെ മൂന്നാമത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് സെലക്ട് ചെയ്യാനായിട്ട് ഒരു ടൂൾ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ഈ സെലക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് മുമ്പ് ഉപയോഗിച്ചിരുന്നത് ക്വിക്ക് സെലക്ഷൻ ടൂൾ ഉപയോഗിച്ചിട്ടായിരുന്നു, ബ്രഷ് ചെയ്ത് എടുക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ അപ്പോഴാണ് നമുക്ക് ഒപ്പാസിറ്റി കറക്റ്റ് ആവുന്നത്, ഫെദർ കറക്റ്റ് ആവുന്നതൊക്കെ. അല്ലെങ്കിൽ നമ്മളിപ്പം മാജിക് വാൻ ടൂളോ അല്ലെങ്കിൽ നമ്മുടെ ലാസോ ടൂളോ ഒക്കെ വെച്ച് സെലക്ട് ചെയ്യുമ്പോൾ സെലക്ട് ചെയ്യണം, അതിന് ഫെദർ അപ്ലൈ ചെയ്യണം, ഒപ്പാസിറ്റി അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ വേറെ തേർഡ് പാർട്ടി ടൂൾസുകളൊക്കെ ഉപയോഗിക്കണമായിരുന്നു. ഇതെല്ലാം ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ള ടൂളാണ് സെലക്ഷൻ ബ്രഷ് ടൂൾ. നോക്കാം, ഈ ഒരു ഭാഗം സെലക്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ഉപയോഗിച്ചിരുന്നത് ലാസോ ടൂളാണ്. ലാസോ ടൂൾ ഉപയോഗിച്ച് സെലക്ട് ചെയ്യുന്നു. ഇനിയിപ്പോൾ ഫെദർ കൊടുക്കണമെന്നുണ്ടെങ്കിൽ റൈറ്റ് ക്ലിക്ക് ചെയ്യുന്നു, ഫെദർ കൊടുക്കുന്നു. ഓക്കെ, അപ്പോഴും നമ്മളുടെ ഈ സെലക്ഷൻ്റെ ഒപ്പാസിറ്റി കുറയ്ക്കാനോ കൂട്ടാനോ ഒന്നും നമുക്ക് ഓപ്ഷൻ ഇല്ല. ഇനിയിപ്പോൾ ഇതിലേക്ക് ആഡ് ഓൺ ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ ആഡ് ചെയ്യുന്നു. അപ്പം ഇനി ഫെദർ കൊടുക്കേണ്ടി വന്നാൽ എന്ത് ചെയ്യും? നമ്മൾ നേരത്തെ കൊടുത്ത ഫെദർ, പുതിയ കൊടുത്ത ഫെദർ, ഇല്ലേ, ടോട്ടലി കൺഫ്യൂസ്ഡ്. സോ അത് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ സെലക്ഷൻ ബ്രഷ് ടൂൾ കൊണ്ടുവന്നിട്ടുള്ളത്. സോ സെലക്ഷൻ ബ്രഷ് ടൂൾ എടുക്കുന്നു. ഇതൊരു ബ്രഷ് ബേസ്ഡ് ടൂളാണ്. ഇവിടെ വന്ന് ബ്രഷിൻ്റെ സൈസ് നമുക്ക് ആവശ്യമുള്ള പോലെ അഡ്ജസ്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഹാർഡ്നെസ് അഡ്ജസ്റ്റ് ചെയ്യാം. Hardness hundred percentage sharp edge create ആവും. ഹാർഡ്നെസ് സീറോ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ നമുക്ക് സോഫ്റ്റ് എഡ്ജ് ക്രിയേറ്റ് ആവും. അപ്പോൾ ഫെദർ കൊടുക്കേണ്ട ആവശ്യമില്ല, സെലക്ട് ചെയ്യുമ്പോൾ തന്നെ കിട്ടും. അതുപോലെ തന്നെ ഒപ്പാസിറ്റി അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫെയ്ഡഡ് ആയിട്ടുള്ള സെലക്ഷൻസ് ക്രിയേറ്റ് ചെയ്യാനും സാധിക്കും. ഇനി ഇത് എറൈസ് ചെയ്യാനും ആഡ് ചെയ്യാനും ഓപ്ഷൻ ഉണ്ട്. ഇപ്പോൾ ഞാൻ ഈ സെലക്ട് ചെയ്തൊന്നും എനിക്ക് ആവശ്യമില്ല. ഞാൻ opacity hundred percentage, remove all the selections. ഇനി ആഡ് സെലക്ഷൻ കൊടുക്കുന്നു. ഞാൻ ഈ ഭാഗം സെലക്ട് ചെയ്യുന്നു. സി, സിമ്പിളായിട്ട് സെലക്ട് ചെയ്തു. ഇനി ഇത് സെലക്ഷൻ ആണ് ആക്ച്വലി നടന്നിട്ടുള്ളത്. നമുക്ക് ഏതെങ്കിലും ടൂളിലേക്ക് സ്വിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ സെലക്ഷൻ മാർച്ചിങ് ആൻഡ് ആയിട്ട് തന്നെ കാണിക്കും. അല്ലാതെ തന്നെ നമുക്ക് ഇവിടെ നിന്ന് ജനറേറ്റീവ് ഫില്ലോ മറ്റ് ഓപ്ഷൻസ് സെലക്ഷൻ ബേസ് ചെയ്തിട്ടുള്ള എന്ത് വേണമെങ്കിലും ചെയ്യാം. ഞാനിവിടെ ജനറേറ്റീവ് ഫില്ലാണ് വാട്ടർ എന്ന് കൊടുക്കുന്നത്, water reflection. Okay, cool. Okay, oh this is totally artificial എന്നാണെന്ന് പറയേയില്ല. Anyway, this is okay. So ഇതാണ് സെലക്ഷൻ ബ്രഷ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഈസി ആയിട്ട് സെലക്ട് ചെയ്യാം എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇതാണ് സെലക്ഷൻ ബ്രഷ്. സെലക്ഷൻ ബ്രഷിനെ കുറിച്ച് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ഇൻ യൂസിൽ കുറേ അധികം കാര്യങ്ങൾ പറയാനുണ്ട്. പുതിയ അപ്ഡേറ്റ്സിൽ കുറച്ച് ഇഷ്ടപ്പെട്ട ഒരു ടൂള് അല്ലെങ്കിൽ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു tool definitely the selection brush tool ആണെന്ന് പറയാം. അടുത്ത അപ്ഡേറ്റ്സ് എന്ന് പറയുന്നത് ആക്ച്വലി ഇത് ഈ അപ്ഡേറ്റ്സിൻ്റെ കൂടെ വന്നതല്ല, മുമ്പ് നേരത്തെ വന്ന ഒരു അപ്ഡേറ്റ് ആണ് അഡ്ജസ്റ്റ്മെൻറ്റ് ബ്രഷ് ടൂൾ. നമ്മൾ സാധാരണ അഡ്ജസ്റ്റ്മെൻറ്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ലെയർ പാനൽ വന്നിട്ട് ഇതിനകത്ത് നിന്ന് ഏതെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ്സ് എടുക്കും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമുക്ക് ഹ്യൂ സാച്ചുറേഷൻ അഡ്ജസ്റ്റ് ചെയ്യാനാണെങ്കിൽ നമ്മൾ അഡ്ജസ്റ്റ്മെൻറ്റ് ലെയേഴ്സ് ഇതിനകത്ത് ഹ്യൂ ഒക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും കളർ സെലക്ട് ചെയ്ത് ഹ്യൂ അഡ്ജസ്റ്റ് ചെയ്യുന്നു. ഇനി ഇതൊരു സ്പെസിഫിക് ഏരിയയിലേക്കാണ് നമുക്ക് ഈ അഡ്ജസ്റ്റ്മെൻറ്റ് വേണ്ടതെങ്കിൽ, സപ്പോസ് നമുക്ക് ഈ സ്കൈഡ് ഏരിയയിലേക്കാണ് വേണ്ടതെങ്കിൽ നമ്മൾ ഈ സെലക്ഷന് ഇൻവേഴ്സ് ചെയ്യുന്നു, ബ്രഷ് സെലക്ട് ചെയ്യുന്നു, ബ്രഷ് അഡ്ജസ്റ്റ് ചെയ്യുന്നു, ആ ഭാഗത്തേക്ക് മാത്രമായിട്ട് നമ്മൾ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നു. വൈറ്റ് ബ്രഷ് വെച്ച് നമ്മൾ പെയിൻറ്റ് ചെയ്ത് കൊടുക്കും.
ഈ അഡ്ജസ്റ്റ്മെൻറ്റ് ഇവിടെ അപ്ലൈ ആവും. ഇവിടെയും നമ്മൾ ഡബിൾ പണി എടുത്തിട്ടുണ്ട്. ഇതല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും സെലക്ഷൻ ടൂളോ മറ്റോ വെച്ച് ആ ഭാഗം സെലക്ട് ചെയ്യുന്നു. സെലക്ഷൻ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ അഡ്ജസ്റ്റ്മെൻറ്റ് ലെയേഴ്സ് വെച്ച് നമ്മൾ അഡ്ജസ്റ്റ്മെൻറ്റ്സുകൾ ചെയ്യും. ഇതാണ് നമ്മൾ ചെയ്യുന്ന പ്രോസസ്സ്. ഇതിനെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് ബ്രഷ് വന്നിട്ടുള്ളത്. ഡയറക്റ്റായിട്ട് നമുക്കിവിടെ പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. ഏത് അഡ്ജസ്റ്റ്മെൻ്റ് ആണ് വേണ്ടത് അത് സെലക്ട് ചെയ്ത് വെക്കുക. ജസ്റ്റ് പെയിൻറ്റ്, എവിടെയാണോ വേണ്ടത് അവിടെ നമുക്ക് പെയിൻറ്റ് ചെയ്തെടുക്കാം. അപ്പം നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് ഒന്ന് ചെയ്ത് വെക്കാം ആദ്യം. ഇവിടെ നമ്മൾ അഡ്ജസ്റ്റ്മെൻറ്റ് ലെയേഴ്സ് ഉപയോഗിച്ച് ചെയ്യുമ്പോൾ കിട്ടാത്ത ഒരു അഡ്വാൻറ്റേജും കൂടെ ഞാൻ പറയാം. That is, നമുക്കിപ്പോൾ ഹ്യൂ സാച്ചുറേഷൻ ആണ് ചെയ്തത്, ഇത് ഓക്കെ അല്ല, വേറെ ഓപ്ഷൻ ഒന്നുമില്ല. നമുക്ക് ഇത് സഹിക്കുക അല്ലെങ്കിൽ ഇത് മാറ്റിയിട്ട് അടുത്ത അഡ്ജസ്റ്റ്മെൻറ്റ് എടുത്ത് ചെയ്യുക എന്നുള്ളതായിരുന്നു മുമ്പുണ്ടായിരുന്നത്. ഇവിടെ നമുക്ക് ഡയറക്റ്റായിട്ട് കോൺടെക്സ്റ്റുവൽ ടാസ്ക് ബാറിൽ ക്ലിക്ക് ചെയ്യുന്നു. ആൻഡ് ഞാൻ ചാനൽ മിക്സറിലേക്ക് പോകുന്നു. ചാനൽ മിക്സർ ഉപയോഗിച്ച് ഞാൻ ഈ കളറ് കറക്റ്റ് ചെയ്തെടുക്കുന്നു. Okay, simple. അപ്പോൾ നമുക്ക് ചെയ്തൊരു അഡ്ജസ്റ്റ്മെൻറ്റിനെ സ്വിച്ച് ചെയ്യാനായിട്ടും സാധിക്കും. ഈ ടൂളിൽ ഇപ്പോൾ വന്നിട്ടുള്ള, അതായത് ട്വൻറ്റി ഫൈവ് പോയിൻറ്റ് വൺ വണ്ണിനകത്ത് വന്നിട്ടുള്ള അപ്ഡേറ്റ് എന്ന് പറയുന്നത്, നമ്മളൊരു അഡ്ജസ്റ്റ്മെൻറ്റ് എടുത്തു. അപ്പോൾ പുതിയ അഡ്ജസ്റ്റ്മെൻറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ആഡ് ന്യൂ അഡ്ജസ്റ്റ്മെൻറ്റ്, ഏത് അഡ്ജസ്റ്റ്മെൻ്റ് ആണോ വേണ്ടത് അത് സെലക്ട് ചെയ്ത് കൊടുക്കാം. ലൈക്ക് ഞാൻ കളർ ബാലൻസ് എടുക്കുന്നു, കളർ ബാലൻസ് ഒന്ന് ബാലൻസ് ചെയ്യുന്നു. ഇനി നമുക്ക് ഈ അഡ്ജസ്റ്റ്മെൻറ്റ് ഏതെങ്കിലും ഒബ്ജക്റ്റിലേക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാം. അതായത് നേരത്തെ സെലക്ട് ചെയ്ത് റിഫൈൻ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. Apply to object. Object selection ടൂളായിട്ട് ഇപ്പം കൺവേർട്ട് ആയിട്ടുണ്ട്. ഇവിടെ ടൂളൊന്നും കാണിക്കില്ല, but the selection is like that. ഈ ഇമേജിലേക്കാണ് വേണ്ടതെങ്കിൽ ജസ്റ്റ് ഇമേജ് സെലക്ട് ചെയ്ത് കൊടുക്കുന്നു. ആ ഇമേജിലേക്ക് ആ അഡ്ജസ്റ്റ്മെൻറ്റ് അപ്ലൈ ആയി. ഇനി ചേഞ്ചസ് ഒക്കെ വേണമെങ്കിൽ നമുക്ക് വരുത്താം. നേരത്തെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഇവിടെ അപ്ലിക്കബിൾ ആണ്. നമുക്ക് വേണ്ട ചേഞ്ചസ് വരുത്താം. സെലക്ട് ആൻഡ് മാസ്ക് ഉപയോഗിച്ച് നമുക്ക് സെലക്ഷനെ റിഫൈൻ ചെയ്തെടുക്കാം. ഇത്രയൊക്കെയാണ് Photoshop twenty five point one വണ്ണിൽ വന്നിട്ടുള്ള അപ്ഡേറ്റുകൾ. ഇനിയും കുറച്ച് കുഞ്ഞു കുഞ്ഞു അപ്ഡേറ്റുകളുണ്ട്. ഫോർ എക്സാമ്പിൾ, നമ്മൾ ടെക്സ്റ്റ് ടൂളിനകത്ത് വന്നു കഴിഞ്ഞാൽ ബുള്ളറ്റ്സുകൾ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ, അതുപോലെ തന്നെ ഷേപ്പ് ഉപയോഗിക്കുന്ന സമയത്ത് അതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ്സുകൾ കോൺടെക്സ്റ്റുവൽ ടാസ്ക് ബാറിൽ വന്നിട്ടുള്ള ഓപ്ഷൻസ്, അങ്ങനെ കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു അപ്ഡേറ്റുകളുണ്ട്. പക്ഷേ ആസ് എ ഫോട്ടോഗ്രാഫർ നമുക്ക് അതിൻ്റെ അത്രയധികം ആവശ്യമില്ല. വേണമെങ്കിൽ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ അതിനെക്കുറിച്ച് ചെയ്യാം. നമ്മുടെ വീഡിയോ ഭയങ്കര ലെങ്ത് ആണെന്ന് എല്ലാവരും പറയാറുണ്ട്. സോ ലെങ്ത് കുറച്ച് മാക്സിമം ഞാൻ ചെയ്തിട്ടുണ്ട്. സോ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.